എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, ഒന്ന് കടന്നു വരുന്നവർക്കൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം വന്ന വിൽപ്പന പോസ്റ്റ് നോക്കാം. ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടി, 6 മാസം പ്രായം. ക്രോസിങ്ങിന് അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടിയാണ്. നല്ല ചെവിയിറക്കം, വെള്ളിക്കണ്ണ്, പഞ്ചിങ് എല്ലാമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് വെറും 10,000 രൂപ മാത്രം. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ 15 ദിവസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ആട് അത്യാവശ്യം പാലുള്ള ഒരാടാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 14,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഒരു കടിഞ്ഞൂൽ പ്രസവത്തിലെ ആടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടന്, ഒന്ന് പെട. ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് മൂന്നും കൂടി 11,500 രൂപ. സ്ഥലം വളാഞ്ചേരി. 5 മാസം പ്രായമായ 4 ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 2 മുട്ടന്, 2 പെട. നല്ല ഉടൽ നീളവും ഉയരവും അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 8,100 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസത്തിനുള്ളിൽ പ്രായമായ ഹൈദരാബാദി ക്രോസ് 3 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടന് 2 പെട. നല്ല വളർച്ചയും അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമുള്ള ആട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 15,100 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഒരു 15 പീസ് നാടൻ കോഴികൾ വിൽപ്പനക്ക്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായതാണ്. 1-2 പ്രാവശ്യം മുട്ടയിട്ട് അടയിരുന്ന കോഴികളാണ്. പൂവനും പടയും വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പൂവന് 600 രൂപ, പെടക്ക് 500 രൂപ. പിന്നെ പല പ്രായത്തിലുണ്ട്, 6 മാസം, 5 മാസം, അതിനൊക്കെ അതിൻ്റെ വിലയിൽ ചെറിയ മാറ്റങ്ങളുണ്ടാവും. 5 മാസമൊക്കെ ഉള്ള കുറച്ച് വില അഡ്ജസ്റ്റ്മെൻ്റ് ആയി തരും. സ്ഥലം വഴിക്കടവ്.
മൂന്നാമത്തെ പ്രസവത്തിന് 4 മാസത്തിലധികം ചെനയുള്ള ഒരു മലബാരി ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. ഏകദേശം 65 കിലോയിന് അധികം ബോഡി വെയ്റ്റ് വരുന്ന ഒരു വലിയ ആടാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 20,200 രൂപ. വിലയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കുന്ന പാർട്ടി അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 ലിറ്ററോളം പാല് കറന്നിരുന്ന ഒരാടാണെന്നാണ് പറയുന്നത്. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ 2 ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒന്ന് മുട്ടന്, ഒന്ന് പെട. ഏകദേശം 1 മാസം പ്രായം. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 6,500 രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന 2 പാലാടുകളും രണ്ടിനും കൂടി 3 3 6 കുട്ടികൾ വിൽപ്പനക്ക്. കുട്ടികൾ ടോട്ടൽ 3 പെട 3 മുട്ടനാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളുടെയും കുട്ടികളുടെയും വില ചോദിക്കുന്നത് എട്ടും കൂടി 31,500 രൂപ. ഓരോ സെറ്റ് വേണം വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഏകദേശം 2.5 ക്വിൻ്റൽ തൂക്കം വരുന്ന ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 75,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് മുസ്ലിയാരങ്ങാടി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു പോത്ത് വിൽപ്പനക്ക്. ഇത് ചോദിക്കുന്ന വില 30,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് മുസ്ലിയാരങ്ങാടി. 3 മാസം പ്രായമായ ഒരു ഷെറാബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളം, ഉയരം, അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 7,900 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. 5 മാസം പ്രായമായ ഒറിജിനൽ മലബാരി പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുള്ള ആട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 13,900 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു 5 ഗിനിപ്പിക്ക് വിൽപ്പനക്ക്. ഒരു അമ്മയും 4 കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 5ഉം കൂടി 600 രൂപ. സ്ഥലം പത്തനംതിട്ട ജില്ലയിലെ റാന്നി. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.